നമ്മളിപ്പോൾ ഈ കാണുന്ന വീട് ഏകദേശം 420 സ്ക്വയർ ഫീറ്റിൽ വെറും 2.5 മാസം കൊണ്ട് 5,40,000 രൂപയ്ക്ക് നിർമ്മാണം പൂർത്തീകരിച്ച വീടാണ് ഇത്. ഇതിൻ്റെ ബേസ്മെൻറ്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് പ്ലിന്ത് വാർത്ത് കോൺക്രീറ്റ് ചെയ്തിട്ടാണ് ഇത് ബേസ്മെൻറ്റ് തീർത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിന് പില്ലറുകളും കൊടുത്തിട്ടുണ്ട്. സാധാരണ ലോ ബഡ്ജറ്റ് വീടുകൾക്ക് അങ്ങനെ പില്ലർ കൊടുത്തിട്ട് നിർമ്മിക്കുന്നുണ്ടായിരുന്നില്ല, എക്സ്പെൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. ഇതിന് പില്ലർ കൊടുത്തുകൊണ്ട് തന്നെ ചെയ്തിരിക്കുന്നത്. അതായത് ഇവർക്ക് ഭാവിയിലേക്ക് വീട് മുകളിലേക്ക് പണിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്തരത്തിൽ പണിയാൻ സാധിക്കുന്ന രീതിക്ക് തന്നെയാണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന ബ്രിക്സ് എന്ന് പറയുന്നത് സോൾട്ട് ബ്രിക്സ് തന്നെയാണ്. സാധാരണ സിമെൻറ്റ് ബ്രിക്സ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ മെയിൻ ഡോർ ഉൾപ്പെടെ ജനാലകളും ഒക്കെ ശീലാന്തി എന്ന് പറയുന്ന തടി കൊണ്ടാണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. സാധാരണ ലോ ബഡ്ജറ്റ് വീടുകൾക്ക് കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധാ സിമെൻറ്റിൻ്റെയൊക്കെ കട്ടളകളൊക്കെ ഉപയോഗിക്കാറുണ്ടെങ്കിൽ പോലും ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത് ശീലാന്തി എന്ന് പറഞ്ഞ തടി കൊണ്ടാണ് കംപ്ലീറ്റ് ഡോറുകളും അതുപോലെ തന്നെ വാതിൽ ജനാലകളൊക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഹാള്. ഇത് അത്യാവശ്യം ഇത്തരത്തിലുള്ള വീടുകൾക്ക് അനുയോജ്യമായ വലുപ്പത്തിലുള്ള രീതിക്കനുസരിച്ച് തന്നെയാണ് ഇതിൻ്റെ ഹാള് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഇത് 16x8 സൈസിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗത്തായിട്ട് ജനാലകൾ രണ്ട് പാളിയുടെ നൽകിയിട്ടുണ്ട്. അത്യാവശ്യം ഇലക്ട്രിക്കൽ പോയിന്റുകളെല്ലാം തന്നെ നൽകിയിട്ടുണ്ട്. ടിവിക്കും ലൈറ്റിനും ഫാനിനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഇലക്ട്രിക്കൽ പോയിന്റുകൾ നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ തറയിൽ ഉപയോഗിച്ചിരിക്കുന്നത് 2x2 vitrified ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വീടിന് രണ്ട് ബെഡ്റൂമുകളാണുള്ളത് കേട്ടോ. അപ്പോൾ ഈ മെയിൻ ഹാളിൻ്റെ വലത്തെ ഭാഗത്തായിട്ട് ആദ്യത്തെ ബെഡ്റൂം വരുന്നുണ്ട്. ഇത് 8x8 സൈസിലാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. രണ്ട് ഭാഗത്തായിട്ട് രണ്ട് പാളിയുടെ ജനാലകൾ നൽകിയിട്ടുണ്ട്. ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത് 2x2 vitrified ടൈലുകൾ തന്നെയാണ്. ഹാളിലും അതുപോലെ തന്നെ ബെഡ്റൂമിലും ഉപയോഗിച്ചിരിക്കുന്നത് 2x2 vitrified tile തന്നെയാണ്. ഈ ഹാളിനോട് ചേർന്ന് തന്നെ കോമൺ ആയിട്ടൊരു ബാത്റൂം നൽകിയിട്ടുണ്ട്. ഇതിന് ഉപയോഗിക്കപ്പെട്ടിട്ടുള്ള ഡോറ് ഫൈബറിൻ്റെ ഡോറ് തന്നെയായിട്ട് ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിൻ്റെ വലത്തെ ഭാഗത്തായിട്ടാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ആദ്യത്തെ ബെഡ്റൂമിൽ നിന്നും താരതമ്യേന ഒരല്പം വലിപ്പം കുറവുണ്ട് രണ്ടാമത്തെ ബെഡ്റൂമിന്. ഇതിനും രണ്ട് ഭാഗത്തായിട്ട് രണ്ട് പാളിയുടെ ജനാലകൾ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ തറയിൽ ഉപയോഗിച്ചിരിക്കുന്നത് 2x2 vitrified ടൈലുകൾ തന്നെ കേട്ടോ. ഇതാണ് ഇതിൻ്റെ കിച്ചൺ. അത്യാവശ്യം വളരെ മനോഹരമായിട്ട് തന്നെ കിച്ചൺ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കബോർഡുകൾ രണ്ട് ഭാഗത്തായിട്ട് കബോർഡുകൾ നൽകിയിട്ടുണ്ട്. ACPയിലാണ് ഇതിൻ്റെ കബോർഡുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. രണ്ട് പാളിയുടെ ജനാല നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വോൾ ടൈലുകൾ നൽകിയിട്ടുണ്ട്. കിച്ചൺ സ്ലാബിൻ്റെ ടോപ്പായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് വെട്രിഫൈഡ് ടൈലുകൾ തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ടും കബോർഡുകൾ നൽകിയിട്ടുണ്ട്. അതും ACP തന്നെയാണ് ചെയ്തിരിക്കുന്നത്. താഴ്ഭാഗത്ത് ടൈൽ ഉപയോഗിച്ചിരിക്കുന്നത് 2x2 മാറ്റ് ഫിനിഷ് ടൈലുകളാണ് നൽകിയിരിക്കുന്നത്. അത്യാവശ്യം ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ലൊരു കിച്ചൺ എന്ന് തന്നെ പറയാൻ പറ്റും. പിന്നെ ഇതിൻ്റെ വർക്ക് ഏരിയയും കാര്യങ്ങളൊക്കെ വർക്കിനും ഉടനെ തന്നെ പുരോഗമിക്കാനുണ്ടെന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഏകദേശം 2.5 മാസം തന്നെ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.